സ്വരാജ് സി പി എം തോറ്റമ്പി കിടക്കാണ്. സി പി എം എന്ന് പറയാൻ പറ്റില്ല. പിണ ഈ പിണറായിസത്തെ തോൽപ്പിക്കുന്നതിൻ്റെ മുൻപന്തിയിൽ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും ആകുമെന്ന് ഞാൻ പറഞ്ഞു. മുപ്പത്തയ്യായിരം വോട്ടിൻ്റെ മുകളിൽ ഒരു വോട്ട് സ്വരാജിന് കിട്ടാൻ പോകുന്നില്ല. ഇന്നലെ ഞാൻ പോത്തുകല്ലിൽ വോട്ട് ചെയ്യിക്കാൻ പോയപ്പോൾ അവിടുന്ന് കുറച്ച് കർഷകർ വോട്ട് ചെയ്യിക്കുമ്പോഴേ എന്നോട് പറഞ്ഞാൽ എന്താ അറിയോ, അൻവർക്ക് നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കോ, ഇവിടുന്ന് വീട് വിറ്റ് പോയനല്ലേ അവൻ അങ്ങാടി പോയി വീടുണ്ടാക്കിയില്ലേ എന്ന്. ആരാ പറയണു? പച്ച സഖാവാണ്. ഈ മലയോരത്തായിരുന്നു ആരുണ്ടായിരുന്നത്? മലയോര താഴ്വരയിൽ പോത്തുകല്ല് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആ ഗ്രാമത്തിൽ ആ കാർഷിക മേഖലയിലായിരുന്നു സ്വരാജ് വീട് വെച്ച് താമസിച്ചിരുന്നത്. ആ വീട് വിറ്റ് ഇവിടെ Nilambur ടൗണിൽ വന്ന് വീട് വെച്ചു. ഇവർക്കൊക്കെ എന്ത് കമ്മിറ്റ്മെൻറ്റ്! അവൻ്റെ അതിന് സൗകര്യമുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോകണം അൻവർക്ക, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോ എന്ന് പറയുന്നത് ആരാ? ഇവിടുത്തെ സഖാക്കളാ. ഇത്രയും വിഷയമുണ്ടായിട്ട് ഈ മലയോര വിഷയത്തിൽ ഒരു വാക്ക് പറയാൻ ചില എസ് എൻ ഡി പിയുടെ പ്രവർത്തകർ വന്നു. അവർ പറഞ്ഞു, അൻവർക്ക നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, ശബരിമല ഞങ്ങളുടെ നെഞ്ചിൽ എപ്പോഴും തീയാണ്. ഒരാൾ പിണറായി പോലും ആ രീതിയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഇവിടെ മതേതരത്വ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ തന്നെയുള്ളൂ. പിന്നെ ഏത് വോട്ടാണ് കിട്ടാൻ പോകുന്നത്? ഇന്നലെ വോട്ട് ചോദിച്ച് നടക്കുമ്പം നമ്മുടെ എന്താ പറയുക, ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലാളി തൊഴിലാളികൾ ആ കൊടും മഴയത്ത് വിറച്ച് പണിയെടുക്കുകയാണ് സ്ത്രീകൾ. എഴുപത് വയസ്സുള്ളവരും എഴുപത്തഞ്ച് വയസ്സുള്ളവരും അതിലുണ്ട്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് തുടങ്ങിയിട്ട് എന്നോ സർക്കാർ പ്രഖ്യാപിച്ച അവർക്ക് റെയിൻകോട്ട് കൊടുക്കും, ഷൂ കൊടുക്കുന്നു മഴക്കാലത്ത്. രാവിലെ പോയി ഇവർ പണിയെടുത്തു. അടിമകളെ പോലെ ഈ സ്ത്രീകളെ ഈ കൊടും മഴയത്ത് നേതാക്കന്മാരൊക്കെ വീട്ടിൻ്റെ അകത്ത് നല്ല സൗകര്യത്തിൽ എൽ സി സെക്രട്ടറി അടക്കം ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പോകുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികളെ ഒരു റെയിൻകോട്ട് നൂറ് റുപ്യാണ്, ഒരു ഷൂസിനൊരു പത്ത് മുന്നൂറ് റുപ്യ വരും. അവരുടെ പ്രതികരണമാണ്, ആശാവർക്കർമാരുടെ പ്രതികരണം ഞാൻ പറയേണ്ടതില്ല. അപ്പൊ ഒരു തൊഴിലാളി വർഗ പാർട്ടി പരിപൂർണമായിട്ടും ഈ പറയുന്ന ലെവലിലേക്ക് അദാനി അംബാനിമാരുടെ പാർട്ട്ണർഷിപ്പിലേക്ക് ഉയർന്നതിൻ്റെ പ്രതിഫലനം അത് തന്നെയാണ് ഇവിടെ സ്വരാജിനെ സംബന്ധിച്ച് ജനങ്ങൾ അടിച്ചിട്ടിരിക്കുകയാണ്, ഒരു നിലക്കും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം. പിണറായി ഇപ്പോൾ ഒരാഴ്ച നിന്നുള്ളൂ, ഈ പറയുന്ന രണ്ടാഴ്ചയും ഇവിടെ നിന്നാൽ ഒന്നും കൂടെ നമുക്കൊരു ബെറ്റർ പൊസിഷനിലേക്ക് വരുമായിരുന്നു. ഇതാണ് സ്വരാജ് പ്രത്യക്ഷത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ.